Hi friends, welcome to Dream cooking. നമ്മൾക്ക് എല്ലാവർക്കും രാവിലത്തെ പരിപാടി കറികളൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണല്ലോ ഇഷ്ടം. ഇതിനു വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടി വീട്ടിലുണ്ടെന്ന് വെച്ചാൽ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റമാണിത്. ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ചായക്ക് തനിയെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് 250 ml കപ്പിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഒരു സ്പൂണ് കറുത്ത എള്ളെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ പരുവത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയെടുക്കാം. ഇതിപ്പം നന്നായി കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ചെറിയ 2 സവാള കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബോളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ളൊരു സാധനം എടുത്ത് ക്യാരറ്റ് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. 5 ഗ്രാം ഇഞ്ചിയുടെ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ള 1.5 സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ഒരു പിടി മല്ലിച്ചപ്പും ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെയൊരു ഫില്ലിംഗ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിന് കറികളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കുന്നത് കൊണ്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഫ്ലേവർ ഉണ്ട്. ഇതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് ഉണ്ട്. ചപ്പാത്തി മാവ് കുറച്ച് വലിയൊരു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗോതമ്പ് പൊടി കൗണ്ടർ ടോപ്പിലിട്ട് ഇതിൻ്റെ മുകളിൽ ഈ ഉരുള വെച്ച് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിയൊക്കെ ചുടുന്നില്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഇത് പരത്തിയെടുക്കേണ്ടത്.
നിങ്ങൾക്കിതിന് നല്ലൊരു റൗണ്ട് ഷേപ്പൊക്കെ വേണമെങ്കിൽ ഒരു ബോൾസൊക്കെ വെച്ച് നല്ലൊരു ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പം ഇങ്ങനെ തന്നെ ഇത് പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നന്നായൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മസാല ഫില്ല് ചെയ്യാം. ഈ മസാല സെൻറ്ററിൽ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, സൈഡിലേക്കൊന്നും ഇട്ട് കൊടുക്കണ്ട, നിറച്ചും ഇട്ട് കൊടുക്കണ്ട. മസാല കുറച്ച് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് കൈ കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇത് സൈഡിലേക്കൊന്നും ആവാതെ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ സൈഡിലേക്കൊക്കെ ആയാൽ നമ്മൾ പരത്തുമ്പോൾ ഇത് ശരിയാവില്ല. അപ്പം ഇങ്ങനെ തന്നെ ഇത് ഒന്ന് ശരിയാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ഇങ്ങനെ വെച്ച് നന്നായി ഒന്ന് മടക്കി മടക്കി ഇങ്ങനെ ഇങ്ങനെ മടക്കി മടക്കി ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉരുട്ടി മടക്കിയെടുക്കാം. ഇത് നല്ലൊരു പെട്ടെന്ന് ഒരു കറിയൊന്നുമില്ല ഉണ്ടാക്കാതെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് ഇതൊന്ന് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലിൽ ഇങ്ങനെ വെച്ചൊന്ന് നന്നായി അമർത്തി കട്ട് ചെയ്യാം. ഇത് കഴിക്കാൻ മാത്രമല്ല കാണാനും നല്ല സൂപ്പറാണ്. ഇനി മസാലയുടെ ഭാഗം മുമ്പിലോട്ട് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഉരുട്ടുമ്പോൾ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്നാക്കാണിത്. ഇത് നന്നായി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റേതും കൂടി നന്നായി ഒന്ന് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് മുഴുവനായി ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ ബോൾസ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നല്ലോണം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് ഗോതമ്പ് പൊടി പരത്തി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അമർത്താതെ ബലം പിടിക്കാതെ ഒന്ന് പരത്തി കൊടുക്കാം. ഇത് കുറച്ച് കട്ടി കൂടിയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ അധികം പരത്തി നല്ലോണം തിന്നാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് അമർത്താതെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ വെജിറ്റബിളും ഇത് എല്ലാ സൈഡും ഇങ്ങനെ ചെയ്യുമ്പോൾ എത്തിയിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലൊരു അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായി ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ഇത് പരത്തുന്നതൊക്കെ വളരെ വളരെ ഈസിയാണ്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്താതെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പരത്തിയെടുത്താൽ ഇത് റെഡിയായി. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഒന്നും കൂടി റെഡി ആയിട്ടുണ്ട്. ഇത് മുഴുവനായി പരത്തിയെടുത്തിട്ടുണ്ട്.
ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് പരത്തി വെച്ചിട്ടുള്ള അപ്പം ചേർക്കാം. ഇത് ഒരു മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ഇത് വയ്ക്കുക. അത് കഴിഞ്ഞ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. വെജിറ്റബിളൊക്കെ ചേർത്തത് കൊണ്ട് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാലേ ഇത് വെന്ത് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ടേബിൾ സ്പൂണും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, കാണാനൊക്കെ നല്ലൊരു ഭംഗിയല്ലേ? കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് മാറ്റാം. ഇത് മുഴുവനായി ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതാ ഇത് മൊത്തത്തിലിപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട, ഇത് വെറുതെ തന്നെ കഴിക്കാനാണ് സൂപ്പറെന്ന്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.